ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏതാനും ദിവസം മുമ്പ് നമ്മൾ പൊന്നാനിയിൽ നിന്നും വന്ന ചില വാർത്തകൾ കണ്ടവരാണ്. മലപ്പുറം പൊന്നാനിയിൽ ഏത് രൂപത്തിലുള്ള ജിഹാദിനും സാധ്യമാണ് എന്നവർ അറിയിക്കുകയാണ്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഒരു ബ്യൂറോക്രസിയെ നിയന്ത്രിക്കുമെന്ന് അവരന്ന് പറഞ്ഞതാണ്. കേരളത്തിൽ നിരോധിക്കപ്പെട്ട സംഘടനാ നേതാവ് അന്ന് പറഞ്ഞത് ഇന്ന് അവരത് അന്വർത്ഥമാക്കുന്നതിന് വേണ്ടി അന്നു മുതൽ ഇന്നു വരെ എന്താണ് അധ്വാനിച്ചത് എന്ന് മനസ്സിലാവുകയാണ്. മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ നടന്നത് കോടികളുടെ സർട്ടിഫിക്കറ്റ് ജിഹാദാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇതൊരു വ്യക്തിയുടെ പണമുണ്ടാക്കാനുള്ള ആർത്തിക്കപ്പുറം വലിയ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന യാഥാർത്ഥ്യമാണ് ഇന്ന് പുറത്തു വരുന്നത്. ഒരു എഴുപത്തയ്യായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ നൽകിയാൽ നിങ്ങൾക്ക് ഏത് യോഗ്യതയാണ് വേണ്ടത്, ആ യോഗ്യതയ്ക്കനുസൃതമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് കിട്ടും. അതും വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ്. നിങ്ങൾക്ക് എവിടെയും കൊണ്ടു കൊടുത്ത് ജോലി വാങ്ങാം. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്യൂറോക്രസിയെ നിയന്ത്രിക്കുന്നത് തങ്ങളാകുമെന്ന് പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാവ് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ പൊന്നാനിയിലെ സർട്ടിഫിക്കറ്റ് ജിഹാദുമായിട്ട് ഒന്ന്, വോട്ട് ജിഹാദുമായിട്ട് ഒന്ന് ചേർത്ത് വായിക്കണം. അവര് വെറും വാക്കു പറഞ്ഞതല്ല, അന്ന് അവര് പറഞ്ഞത് ഇന്ന് അന്വർത്ഥമായി കൊണ്ടിരിക്കുകയാണ്. വ്യാജ സർട്ടിഫിക്കറ്റുമായി ജോലിക്ക് കയറിയ ആളുകൾ ഏകദേശം പത്ത് ലക്ഷം പേരെങ്കിലും കാണും എന്നാണ് റിപ്പോർട്ട്. ഈ പത്ത് ലക്ഷം ആളുകൾ നമുക്കിടയിലുണ്ട്. അവർ അർഹത നേടിയിട്ടാണോ ആ ജോലിയിലൊക്കെ കയറിയത്? പോലീസില്, സിവിൽ സർവീസില്, ജുഡീഷ്യറിയിലൊക്കെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത് എന്നാണ് വാർത്ത. പത്ത് പേര് മാത്രമാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. അറസ്റ്റിലാകാത്ത പതിനായിരക്കണക്കിന് ആളുകൾ ഇന്നും നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുക. ഇരുപതിലധികം സർവകലാശാലകളുടെ നൂറോളം വ്യാജ സർട്ടിഫിക്കറ്റുകളും മാർക്ക് ലിസ്റ്റുകളും പോലീസ് പിടിച്ചെടുത്തതിലുണ്ട്. പൊന്നാനിയിലെ വിദേശ വിദ്യാഭ്യാസ റിക്രൂട്ടിംഗ് സ്ഥാപനത്തിൽ നടത്തിയ പരിശോധനയിലാണ് കേരളത്തിന് പുറത്തെ വിവിധ സർവകലാശാലകളുടെ നൂറിലധികം വ്യാജ സർട്ടിഫിക്കറ്റുകളും വ്യാജ മാർക്ക് ലിസ്റ്റുകളും കണ്ടെടുക്കുന്ന വാർത്ത പുറത്തു വരുന്നത്. ഉടമ പോത്തനൂർ സ്വദേശിയായിട്ടുള്ള ഇർഷാദ്, അയാളെ സഹായിക്കാനുണ്ടായിരുന്നത് പുറത്തൂർ സ്വദേശിയായിട്ടുള്ള രാഹുൽ. പൊന്നാനി പോലീസ് രണ്ടുപേരെയും കസ്റ്റഡിയിലെടുക്കുമ്പോൾ കിട്ടിയത് വിചിത്രമായിട്ടുള്ള വാർത്തകളാണ്. ചോദ്യം ചെയ്തതിൽ തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള ജസീമാണ് സർട്ടിഫിക്കറ്റുകൾ എത്തിച്ചു തരുന്നത് എന്ന് ഇവർ മൊഴി നൽകിയിട്ടുണ്ട്.
ബംഗളൂരുവിലെ ഒളിസങ്കേതത്തിൽ നിന്നാണ് ജസീമിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തെലങ്കാനയിലും വ്യാജ സർട്ടിഫിക്കറ്റ് കേസിൽ പ്രതിയാണ് ജസീം. ശിവകാശിയിലെ വ്യാജ സർട്ടിഫിക്കറ്റ് കേന്ദ്രം റെയ്ഡ് ചെയ്ത പോലീസ് ഒരു ലക്ഷത്തിലധികം വ്യാജ സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്യാനുള്ള വിവിധ യൂണിവേഴ്സിറ്റികളുടെ മുദ്രയോടുകൂടിയ പേപ്പറുകൾ, ഹോളോഗ്രാം, വൈസ് ചാൻസലർ അടക്കമുള്ളവരുടെ സീലുകൾ, അത്യാധുനിക രീതിയിലുള്ള കമ്പ്യൂട്ടറുകൾ, പ്രിന്ററുകൾ, ഇതൊക്കെ ഇവിടെ നിന്ന് പിടിച്ചെടുക്കുകയാണ്. തമിഴ്നാട് ശിവകാശി സ്വദേശികളായിട്ടുള്ള സൈനുലാബ്ദീൻ എന്നൊരാളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്, അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് സർട്ടിഫിക്കറ്റ് ജിഹാദാണെങ്കിൽ ഇതൊരു വ്യക്തിയുടെ പണമുണ്ടാക്കാനുള്ള അത്യാർത്തി മാത്രമല്ല, ഇതിന് പിന്നിൽ ഒരു സംഘടിതമായ ഗൂഢാലോചനാ ശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാകണമെങ്കിൽ സി ബി ഐ അന്വേഷിക്കണം എന്ന ആവശ്യമാണ് ഇന്ന് ഉയരുന്നത്. പൂച്ചയ്ക്കാര് മണികെട്ടുമെന്നതുപോലെ ആരിതിനൊക്കെ വേണ്ടി മുന്നിട്ടിറങ്ങും എന്നതൊരു വിഷയമാണ്. കുറച്ച് കഴിയുമ്പോൾ ഈ വാർത്തയും നമ്മൾ മറക്കും. നമ്മൾ പുതിയ വാർത്തകളുടെ പിന്നാമ്പുറങ്ങൾ തേടിപ്പോകും. ഇതൊരു ചെറിയ വിഷയമല്ല. സി ബി ഐയെ ഏൽപ്പിക്കാതെ, എൻ ഐ എ ഈ വിഷയം അന്വേഷിക്കാതെ ഒരിക്കലും ഇതിന്റെ സത്യം മുറ മറ നീക്കി പുറത്തു വരില്ല. എത്രയോ ഉസ്താദുമാർ മജിസ്ട്രേറ്റുമായി ഇരിപ്പുണ്ട് എന്ന് ആർക്കറിയാം? അക്ഷരാഭ്യാസമില്ലാത്ത എത്രയോ ആളുകൾ വ്യാജ സർട്ടിഫിക്കറ്റുകളിൽ ഉന്നത ഔദ്യോഗിക തലങ്ങളിൽ ഇരിക്കുന്നുണ്ട് എന്ന് ആർക്കറിയാം? ഈ മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ നടന്നത് ഒരു ചെറിയ വേട്ടയാണ് എന്ന് നമ്മൾ ആരും കരുതുന്നില്ല. ഇതൊരു ചെറിയ തട്ടിപ്പാണോ എന്ന് ഇതിന്റെ ആഴവും പരപ്പും ഇതിന്റെ ദുരുപയോഗവും ഇവര് വന്നിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ഒന്ന് ഓർത്താൽ മതി. പത്ത് ലക്ഷം വ്യാജ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്ത് കഴിഞ്ഞതാണ്. കഷ്ടപ്പെട്ട് പഠിച്ചു പാസ്സായ പത്ത് ലക്ഷം ആളുകൾ പെരുവഴിയാധാരമായെന്ന്. അതിനകത്ത് സാമ്പത്തിക ശേഷിയില്ലാത്തവർ, കൂലിത്തൊഴിൽ ചെയ്ത് പഠിച്ചവർ, എത്ര കണ്ട് ത്യാഗികളുണ്ട് എന്ന് ആലോചിച്ച് നോക്ക്. ഈ സർട്ടിഫിക്കറ്റ് ഒക്കെ ആർക്കൊക്കെ കിട്ടി? അത് വെച്ച് അവരെന്തൊക്കെ ചെയ്തു, എന്തൊക്കെ നേടി, എന്തിനാണ് ഇവർ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയത്? ഇതൊക്കെ നമുക്കറിയണ്ടേ? ഇതൊക്കെ പരിശോധന നടത്തണ്ടേ? രാജ്യത്തിന് പുറത്ത് നിന്ന് സമ്പാദിക്കുക എന്നതാണോ ലക്ഷ്യം, അതോ രാജ്യത്തിനകത്ത് നിന്നുകൊണ്ട് രാജ്യത്തെ തകർത്ത് സമ്പാദിക്കുക എന്നതാണോ ലക്ഷ്യം? ഈ പണം ഏത് രാജ്യത്തിനെതിരെ ഉപയോഗിക്കാനാണ്?
ഇസ്ലാമിക രാഷ്ട്രമുണ്ടാക്കുക എന്നതാണ് ലക്ഷ്യം. ഈ വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണ റാക്കറ്റ് പിടിയിലാകുന്നതിന് ഒരു മാസം മുമ്പ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയായിട്ടുള്ള ആർ വിശ്വനാഥ് I P എസിന് ലഭിച്ച ഒരു രഹസ്യ വിവരം, അതിന്റെ അടിസ്ഥാനത്തിൽ പൊന്നാനി പോലീസിന് അന്വേഷണത്തിന് നിർദ്ദേശം നൽകി നൽകി. അതിനെ തുടർന്ന് പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ എസ് അഷ്റഫിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം പൊന്നാനി പോത്തന്നൂർ സ്വദേശിയായിട്ടുള്ള മൂച്ചിക്കൽ വീട്ടിൽ ഇർഷാദ് എന്ന മുപ്പത്തിയൊൻപതുകാരനെ ദിവസങ്ങളോളം രഹസ്യമായി നിരീക്ഷണം നടത്തുന്നു. എന്നിട്ടാണ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത്. അതിൽ നിന്ന് പൊളിഞ്ഞതാണ് വ്യാജ സർട്ടിഫിക്കറ്റ് മാഫിയയുടെ ഈ ഈ വലിയ സാമ്രാജ്യം. ഇർഷാദ് നടത്തിവരുന്ന പൊന്നാനി സി വി ജംഗ്ഷനിലെ വിദേശ വിദ്യാഭ്യാസ റിക്രൂട്ടിംഗ് സ്ഥാപനത്തിൽ നടത്തിയ റെയ്ഡിൽ കൊറിയർ വഴി വിതരണത്തിനായി എത്തിയ സംസ്ഥാനത്തിന് പുറത്തുള്ള വിവിധ യൂണിവേഴ്സിറ്റികളുടെ നൂറോളം വ്യാജ സർട്ടിഫിക്കറ്റുകളും മാർക്ക് ലിസ്റ്റുകളുമാണ് പോലീസിന്റെ കയ്യിലുള്ളത്. തുടർന്ന് ഇർഷാദിനെയും വിതരണത്തിനു വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങൾ നൽകുകയും ചെയ്ത പുറത്തൂർ നമ്പ്യാരത്ത് വീട്ടിൽ രാഹുൽ എന്ന മുപ്പതുകാരൻ, തിരൂർ പയ്യാരങ്ങാടി ചാലുപ്പറമ്പിൽ വീട്ടിൽ നിസാർ എന്ന മുപ്പത്തിയൊന്നുകാരനെയും പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. മാർക്ക് ലിസ്റ്റുകൾ, കോൺടാക്ട് സർട്ടിഫിക്കറ്റുകൾ, ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ, വിവിധ പ്രൊഫഷണൽ കോഴ്സുകളുടെ സർട്ടിഫിക്കറ്റുകൾ, റെക്കമെൻഡേഷൻ സർട്ടിഫിക്കറ്റുകൾ തുടങ്ങിയൊക്കെ ഇവരിൽ നിന്നും കണ്ടെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ നവംബർ പതിനൊന്നാം തീയതി പൊന്നാനി പോലീസ് പിടികൂടിയ പ്രതികളെ പൊന്നാനി സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഈ മൂന്ന് പ്രതികളെയും പോലീസ് കസ്റ്റഡിയിൽ എടുത്തു നടത്തിയ അന്വേഷണത്തിൽ തിരുവനന്തപുരം നെടുമങ്ങാട് മണക്കാട് സ്വദേശിയായിട്ടുള്ള ജസീം മൻസിലിൽ ജാസിമാണ് സർട്ടിഫിക്കറ്റുകൾ എത്തിച്ചു തരുന്നത് എന്ന വിവരം പോലീസിനോട് ഇവർ തുറന്നു പറയുന്നു. ഇർഷാദിനെ പോലീസ് അറസ്റ്റ് ചെയ്ത വിവരം മനസ്സിലാക്കിയ ജസീം കോട്ടയം, തെങ്കാശി എന്നിവിടങ്ങളിൽ ഇപ്പോൾ ഒളിവിൽ കഴിയുകയും തുടർന്ന് ബാംഗ്ലൂരിലേക്ക് കടക്കുകയും ചെയ്തു എന്ന് പോലീസ് പറയുന്നു. വിപുലമായിട്ടുള്ള അന്വേഷണങ്ങൾക്ക് ശേഷം ബാംഗ്ലൂരിലെ ഒളി സങ്കേതത്തിൽ നിന്നും പൊന്നാനി പോലീസ് ജസീമിനെ പിടികൂടുന്നു. ചോദ്യം ചെയ്തതിൽ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചു നൽകുന്നത് സംഘത്തലവനായിട്ടുള്ള ഡാനി എന്ന ആളാണ് എന്ന് സൂചന ലഭിക്കുന്നു. എന്നാൽ വാടക അക്കൗണ്ടുകളും വാടക സിം കാർഡുകളും ഉപയോഗിച്ച് തന്നിലേക്ക് അന്വേഷണം എത്താതിരിക്കാൻ വേണ്ടി ഡാനി ആർക്കും തന്റെ യഥാർത്ഥ ചിത്രമോ മേൽവിലാസമോ നൽകിയിരുന്നില്ല. മറ്റു പ്രതികളിൽ നിന്നും ഡാനി മലയാളിയാണ് എന്ന് പോലീസിന് സൂചനകൾ ലഭിക്കുന്നു. തുടർന്ന് അന്വേഷണ സംഘം ബാംഗ്ലൂരിലും തമിഴ്നാട്ടിലെ വിവിധ ഭാഗങ്ങളിലും എത്തി കൊറിയർ സർവീസുകളും ബാങ്ക് അക്കൗണ്ടുകളും ദിവസങ്ങളോളം നിരീക്ഷിക്കുന്നു. അതിൽ നിന്ന് തമിഴ്നാട് പൊള്ളാച്ചിയിൽ വീട് വാടകയ്ക്കെടുത്ത് തമിഴ്നാട് സ്വദേശികളായിട്ടുള്ള ആളുകളെ ഉപയോഗിച്ച് വ്യാജ സർട്ടിഫിക്കറ്റ് പ്രിന്റിംഗ് പ്രസ് നടത്തുന്ന വിവരം പോലീസ് കണ്ടെടുക്കുന്നു.
പോലീസ് പ്രസ്സില് റെയ്ഡ് ചെയ്യുന്ന സമയത്ത് ഇന്ത്യയിലെ വിവിധ യൂണിവേഴ്സിറ്റികളുടെ സർട്ടിഫിക്കറ്റുകൾ പ്രിന്റിംഗ് നടക്കുകയായിരുന്നു. ആ സമയത്ത് പൊള്ളാച്ചിയിലെ വാടക വീട് റെയ്ഡ് ചെയ്തതിൽ നിന്നും കെട്ടുകണക്കിന് മാർക്ക് ലിസ്റ്റുകൾ, സർട്ടിഫിക്കറ്റുകൾ എന്നിവ പ്രിന്റ് ചെയ്ത് വിപണിയിലേക്ക് നൽകാനായി തയ്യാറാക്കി വെച്ചത് ശിവകാശിയിലെത്തി പൊന്നാനി പോലീസ് പിടിച്ചെടുക്കുന്നു. ഒരു ലക്ഷത്തിലധികം വ്യാജ സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്യാനുള്ള വിവിധ യൂണിവേഴ്സിറ്റികളുടെ മുദ്രയോടുകൂടിയ സർട്ടിഫിക്കറ്റ് പേപ്പറുകൾ, വിവിധ യൂണിവേഴ്സിറ്റികളുടെ ഹോളോഗ്രാമും സീലുകളും, വൈസ് ചാൻസലർ സീലുകൾ, അത്യാധുനിക രീതിയിലുള്ള കമ്പ്യൂട്ടറുകൾ, പ്രിന്റർ, ഇതൊക്കെ റെയ്ഡിൽ പോലീസിന് ലഭിക്കുവാണ്. പ്രസ്സിലെ തൊഴിലാളികളെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് ഡാനി എന്ന വ്യാജ പേരിൽ അറിയപ്പെടുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ മീന മീന മീനടത്തൂർ സ്വദേശിയായിട്ടുള്ള നെല്ലിക്കാത്തറയിൽ ധനീഷ് എന്ന മുപ്പത്തിയേഴുകാരനാണ് എന്ന് പോലീസിന് സൂചന ലഭിക്കുന്നത്. ധനീഷ് രണ്ടായിരത്തി പതിമൂന്നിൽ കൽപ്പകഞ്ചേരി സ്റ്റേഷനിൽ വിതരണത്തിനായി എത്തിച്ച വ്യാജ സർട്ടിഫിക്കറ്റുമായിട്ട് പിടിയിലായി. അങ്ങനെ തിരൂർ സബ് ജയിലിൽ റിമാൻഡിലായിരുന്നു കക്ഷി. പ്രതി സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി ഡാനി എന്ന അപരനാമം ഉപയോഗിച്ച് ഏജന്റുമാർക്ക് തന്നെ തിരിച്ചറിയാത്ത വിധത്തിൽ മാഫിയ സംഘത്തെ നിയന്ത്രിച്ചു വരികയായിരുന്നത്രേ. പ്രതി തിരൂരിൽ കോടികളുടെ ആഡംബര വീടും പൂനെയിൽ രണ്ട് ഫൈവ് സ്റ്റാർ ബാറുകളും അപ്പാർട്ട്മെന്റുകളും വിദേശത്ത് ഗൾഫിൽ അപ്പാർട്ട്മെന്റുകളും കോടികളുടെ ബിസിനസ് സ്ഥാപനങ്ങളും ഉൾപ്പെടെ കോടികളുടെ ഇടപാടുകളും സ്വന്തമായി സ്വന്തമാക്കി വെച്ചിട്ടുണ്ട്. തന്നെയുമല്ല, ആഡംബര ജീവിതം നയിച്ചു വരികയായിരുന്നു. അന്വേഷണം തന്നിലേക്ക് എത്തുന്നത് മനസ്സിലാക്കി കുടുംബത്തോടൊപ്പം വിദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ച ധനീഷിനെ എയർപോർട്ടിൽ പോലീസ് സംഘം നിരീക്ഷിക്കുന്നത് മനസ്സിലാക്കി കർണാടക സംസ്ഥാനത്തേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ കുന്നമംഗലം പോലീസിന്റെ സഹായത്തോടുകൂടി കുന്നമംഗലത്ത് വെച്ച് പോലീസ് അതിസാഹസികമായി പിടികൂടുന്നു. പ്രിന്റിംഗ് പ്രസ്സിൽ വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണം നടത്തിയിരുന്ന തമിഴ്നാട് ശിവകാശി സ്വദേശികളായിട്ടുള്ള സൈനുലാബ്ദീൻ നാൽപ്പതുകാരൻ, അരവിന്ദ് ഇരുപത്തിനാലുകാരൻ, വെങ്കടേഷ് ഇരുപത്തിനാലുകാരൻ എന്നിവരെ ശിവകാശിയിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ഉപകരണങ്ങളും വ്യാജ സർട്ടിഫിക്കറ്റുകളുടെ ശേഖരവും പോലീസ് പൊന്നാനിയിലെത്തിക്കുന്നു. തിരൂർ സ്വദേശിയായിട്ടുള്ള ധനീഷ് ഏജന്റുമാർ മുഖേന വിദേശത്തും സ്വദേശത്തുമായി നിരവധി ആളുകൾക്ക് എഴുപത്തി അയ്യായിരം മുതൽ ഒന്നര ലക്ഷം രൂപ വരെ കൈപ്പറ്റിയാണ് ഇവർ ഇന്ത്യയിലെ വിവിധ യൂണിവേഴ്സിറ്റികളുടെ മുദ്രകളോടുകൂടിയ വ്യാജ സർട്ടിഫിക്കറ്റുകൾ ആവശ്യക്കാർക്ക് കൊറിയർ വഴി എത്തിച്ചു നൽകിയിരുന്നത്. ഇതുമായിട്ട് വിദേശത്തെത്തി നിരവധി ആളുകൾ വിവിധ സ്ഥാപനങ്ങളിൽ ജോലിക്ക് ചേർന്നതായും പല വിദേശ എംബസികളിൽ നിന്നും ഇവരുടെ വ്യാജ സർട്ടിഫിക്കറ്റുകൾ അറസ്റ്റ് ചെയ്തിട്ടു അറ്റസ്റ്റ് ചെയ്തതായും വിവരം ലഭിക്കുന്നു. ചിലരെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തെലങ്കാന സംസ്ഥാനത്തെ എയർപോർട്ടിൽ ഒരാളിൽ നിന്ന് ഇവരുടെ വ്യാജ സർട്ടിഫിക്കറ്റ് പിടികൂടിയതും ജസീമും തന്നെയാണ് അതിലും പ്രതിയായത്. അന്വേഷിച്ചെത്തിയ തെലങ്കാന പോലീസിനെ വെട്ടിച്ച് ഇയാൾ ആറുമാസം മുമ്പ് കടന്നു കളഞ്ഞു. ജസീമിന്റെ കൂട്ടാളിയായിട്ടുള്ള തിരുവനന്തപുരം സ്വദേശിയായ നെടുമങ്ങാട് സ്വദേശി രതീഷ് മുപ്പത്തിയെട്ട് വയസ്സുകാരൻ, ജസീമിന്റെ ഭാര്യ സഹോദരൻ ഷെഫീഖ് എന്ന നാൽപ്പതുകാരൻ. പറഞ്ഞില്ലേ, ദൂരാളല്ല, വലിയൊരു ഗൂഢാലോചനാ സംഘം ഇതിന്റെ പിന്നിലുണ്ട്. ഇവരെയൊക്കെ കടക്കൽ പോലീസ് സ്റ്റേഷനിൽ അന്വേഷണത്തിനിടയിൽ അഫ്സൽ എന്ന പ്രതിയെ പൊന്നാനി പോലീസ് കണ്ടെത്തി കേസെടുക്കുന്നു. ഇപ്പൊ എത്ര പേർ അറസ്റ്റിലായി, എത്ര പേരുടെ പേര് വിവരങ്ങൾ പുറത്തു വന്നു, എത്ര പേര് പിടിയിലായിട്ടുണ്ട്, എത്ര പേര് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചു നോക്കണം. ഇതൊന്നുമല്ല. പൊന്നാനിയില് ഇർഷാദ് എന്ന പ്രതിയിൽ നിന്ന് അന്വേഷണം തുടങ്ങിയ കേസിൽ കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിലും തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം ജില്ലകളിലുമായി മൂന്ന് മാസത്തോളമായി നീണ്ട ശ്രമകരമായിട്ടുള്ള അന്വേഷണങ്ങൾക്കൊടുവിലാണ് സംഘത്തലവൻ ഡാനി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ധനീഷ് ഉൾപ്പെടെയുള്ള പ്രതികളെയും പ്രിന്റിംഗ് ഉപകരണങ്ങളും സ്ഥാപനവും ഒക്കെ കണ്ടെത്താൻ കഴിഞ്ഞത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതികളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ച് വിവിധ സ്ഥാപനങ്ങളിൽ ജോലിക്ക് കയറിയവരെ കുറിച്ചും വിശദമായി പോലീസ് അന്വേഷണം നടത്തും. ഈ വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് സർക്കാർ സർവീസുകളിലോ പ്രൊമോഷൻ തസ്തികകളിലോ കയറിക്കൂടിയവരുണ്ടോ എന്ന് പോലീസ് പ്രത്യേകം പരിശോധിക്കുന്നുണ്ട്. പൊന്നാനിയിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അധ്യാപകനായും വിദേശത്തേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന ഏജന്റായും പ്രവർത്തിച്ചു വരികയാണ് പിടിയിലായ ഇർഷാദ്. സംഘത്തലവനായിട്ടുള്ള മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയായിട്ടുള്ള ആർ വിശ്വനാഥ് I P എസിന്റെ നേതൃത്വത്തിൽ Tirur D Y S P A J Johnson, Ponnani police inspector S Ashraf, S ഐമാരായിട്ടുള്ള Bibin C V, Anto Francis, Jayaprakash, A A S ആയിട്ടുള്ള എ എസ് ആയിട്ടുള്ള I Rajesh, അങ്ങനെ അല്ല എ എസ് ഐ ആയിട്ടുള്ള Rajesh, Jayaprakash, Elizabeth, Noushad, senior civil service ഓഫീസർമാരായിട്ടുള്ള അങ്ങനെ അനവധി നിരവധി ആളുകൾ, സിവിൽ പോലീസ് ഓഫീസർ ഹരിപ്രസാദ്, സൗമ്യ, മലപ്പുറം ജില്ലാ സൈബർ സെല്ലിലെ അഫ്സൽ, ഇവരടങ്ങുന്ന ഒരു വലിയ സംഘമാണ് ഒരു മാസത്തിലധികം നീണ്ട അന്വേഷണങ്ങൾക്കൊടുവിൽ പ്രതികളെ പിടികൂടുന്നത്. തുടരന്വേഷണം നടത്തുന്നതും ഇവർ തന്നെയാണ്. പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ പൊന്നാനി സബ് ജയിലിലേക്ക് എത്തി റിമാൻഡ് ചെയ്തിട്ടുണ്ട്.